Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരുപാട് ചെടികളുടെ ന്യൂ സ്റ്റോക്ക് വന്നിട്ടുള്ള ഒരുപാട് ചെടികൾ പരിചയപ്പെടുത്തി തരാൻ പോവുകയാണ്. അപ്പോൾ വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് ചെടികളുടെ കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്, വാച്ച് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോയിൽ ഫസ്റ്റ് വരുന്ന ചെടി എന്ന് പറയുന്നത് ലിസിന്താസിൻ്റെ ഒരു കളേഴ്സാണ്. പർപ്പിൾ പർപ്പിൾ കളറാണ് വരുന്നത് കേട്ടോ. നൂറ്റി അറുപത്തിയഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. റോസാപ്പൂ പോലെ ഫ്ലവർ തരുന്ന ഒരു ചെടിയാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് അടക്കം ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഫ്ലവറോട് കൂടി തന്നെ കളക്ട് ചെയ്യാൻ പറ്റിയ ഒരു ചെടിയും കൂടിയാണ് ലിസിന്താസിൻ്റെ ഈ ഒരു വെറൈറ്റീസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഒരൊറ്റ പ്ലാന്റാണ് നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കൊങ്ങണി പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. നാല് വെറൈറ്റീസ് കളേഴ്സാണ് നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ. മുന്നൂറ്. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്നതാണ് നമ്മുടെ ന്യൂ സ്റ്റോക്കായിട്ട് വന്നിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് കേട്ടോ. ഇനി ഒരുപാട് കളക്ഷൻസ് നമ്മുടെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഫുൾ വാച്ച് ചെയ്യുന്ന എനിക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് ചെടികളുടെ കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിലുണ്ട് കേട്ടോ. നമ്മുടെ കൊങ്ങണി പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അരിപ്പൂവെന്നും പേരുണ്ട് ഈ ഒരു ചെടിക്ക് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ക്രീപ്പർ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. ഇരുന്നൂറ് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. Yesterday today, garlic vine, lemon vine and പെട്രിയുടെ blue colour എന്നീ പ്ലാന്റ്സ് ആണ് നമ്മുടെ ക്രീപ്പർ പ്ലാന്റ്സിൽ വരുന്ന കുറച്ച് varieties. Yesterday today creeper plants അല്ല കേട്ടോ, കുറ്റിച്ചെടി പോലെ പോകുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സിൻ്റെ എട്ട് വെറൈറ്റീസ് ഇതിനകത്ത് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഇപ്പം നമ്മുടെ കയ്യിലുള്ളത് അഞ്ച് വെറൈറ്റീസ് മാത്രമാണ്. അപ്പോൾ ഈ ഒരു അഞ്ച് വെറൈറ്റീസ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ വെറും ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കാണ് ഈ അഞ്ച് വെറൈറ്റീസ് കളേഴ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ജിഫിയിൽ വരുന്ന പ്ലാന്റാണ്, ജിഫി സൈസാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് ജിഫി സൈസാണ്. അത്യാവശ്യം നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ആ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, വാച്ച് ചെയ്യുക. അപ്പം നമ്മുടെ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഹൈഡ്രഞ്ചി ചെടിയുടെ ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ് നമ്മൾ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് കേട്ടോ. വൈറ്റ്, അതുപോലെ തന്നെ പർപ്പിൾ, അതുപോലെ തന്നെ ബ്ലൂ, റെഡ്, പിങ്ക് എന്നീ കളേഴ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഫൈവ് വെറൈറ്റീസാണ് കേട്ടോ. ഫൈവ് വെറൈറ്റീസ് കളേഴ്സാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു അഞ്ച് വെറൈറ്റീസ് പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. പ്ലാന്റിൻ്റെ സൈസ് വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ പ്ലാന്റ്സും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഫിറ്റോണി ചെടിയാണ് കേട്ടോ വരുന്നത്. പന്ത്രണ്ട് വെറൈറ്റീസിന് വെറും മുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ പന്ത്രണ്ട് വെറൈറ്റീസ് ജിഫി ബാഗിൽ വരുന്ന ഒരുപാട് ഷെയ്ഡുകളുള്ള പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു ഫിറ്റോണിയ പ്ലാന്റ്സ് എന്ന് പറയുന്ന ഈ ഒരു ചെടി. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ബാൾസം ചെടിയാണ് കേട്ടോ. പത്ത് വെറൈറ്റീസാണ്, വെറും ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പത്ത് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ജി ഗ്രോ ബാഗിൽ വരുന്ന പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതിനു മുമ്പ് നമ്മൾ ജിഫിയിലുള്ള പ്ലാന്റ്സ് ആയിരുന്നു കൊടുത്തിരുന്നത്. ഇപ്പോൾ വരുന്നത് ഗ്രോ ബാഗിലാണ്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ വയലറ്റ് ആണ് കേട്ടോ വരുന്നത്.
വെറും ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് നമ്മൾ അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ആഫ്രിക്കൻ വയലറ്റിൻ്റെ ചെടി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുന്ന നല്ല അടിപൊളി കളക്ഷൻസിൽ വരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു ആഫ്രിക്കൻ വയലറ്റ് എന്ന് പറഞ്ഞ ഈ ഒരു ചെടി കേട്ടോ. നമ്മുടെ കൂട്ടത്തിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഈ ഒരു ആഫ്രിക്കൻ വയലറ്റ്. എല്ലാ ചെടിയും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ക്രിസ്മസ് കാറ്റസ് ആണ് കേട്ടോ വരുന്നത്. നല്ല ടൈമാണ് കേട്ടോ, തണുപ്പ് തുടങ്ങിയ ടൈമാണ്. നല്ല അത്യാവശ്യം നല്ല തണുപ്പും മഴയൊക്കെ ആയതുകൊണ്ട് ഈ ഒരു ടൈമിൽ നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ഒരുപാട് ചെടികളുടെ കളക്ഷൻസിൽ വരുന്ന ഒരു വെറൈറ്റീസാണ് ക്രിസ്മസ് കാറ്റസ് കേട്ടോ. ആറ് വെറൈറ്റീസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ആറ് വെറൈറ്റീസിന് വെറും നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ വരുള്ളൂ. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് കളക്ട് ചെയ്തോളുക. കാരണം ഈ ഒരു മഴക്കാലത്തിനുള്ളിൽ ഒരുപാട് ചെടികൾ നമുക്ക് വിറ്റ് പോകാനുള്ളതുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾ പരമാവധി കളക്ഷൻസ് സെലക്ട് ചെയ്തിട്ട് എടുക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴക്കാലത്തിന് ശേഷം നമുക്ക് ഈ ഒരു പ്ലാന്റ്സ് കിട്ടിയെന്ന് വരില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിലാണ് നമ്മുടെ പ്ലാന്റ്സ് പരമാവധി നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. ഓർക്കിഡ് റോസിൻ്റെ പിങ്ക് കളറുണ്ട്. നൂറ്റിപ്പത്ത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, വാച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാവുന്നതാണ്. അടുത്ത പ്ലാന്റ് ഇതാണ് ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ അഞ്ച് വെറൈറ്റീസാണ്. വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഈ ഒരു അഞ്ച് വെറൈറ്റീസ് ഒരുപാട് ഫ്ലവർ തരുന്ന ഒരു ചെടി നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ക്രീപ്പർ പ്ലാന്റ്സിൽ വരുന്ന സെയിം ഒരു വെറൈറ്റീസാണ് നമ്മുടെ ഈ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് എന്ന് പറയുന്ന ഈ ഒരു ചെടി കേട്ടോ. വള്ളികളായിട്ട് തൂങ്ങിപ്പോകുന്നൊരു ചെടിയാണ്. ഇത് നട്ടുപിടിപ്പിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകമായിട്ട് എടുക്കേണ്ട പോട്ട് എന്ന് പറയുന്നത് തൂക്കിക്കെട്ടിയായിരിക്കണം കേട്ടോ. നോർമൽ പോട്ട് ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ, സാധാ നിലത്ത് വെക്കുന്ന പോട്ട് ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അത്യാവശ്യം വലിയ പോട്ട് എടുക്കുക. എന്നിട്ട് ആർച്ച് പോലെ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് വളർത്തിയെടുക്കാവുന്നതാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അസേലിയ ചെടിയാണ് കേട്ടോ. നല്ല ടൈമാണ് ഈ ഒരു ടൈമിൽ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്ന ഒരു ചെടിയും കൂടിയാണ് അസേലിയ പ്ലാന്റ്. മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മൾ കൊടുത്തിരിക്കുന്ന എല്ലാ ചെടികളുടെയും കൂടെ അതിൻ്റെ സൈസ്, അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുന്നവർ ഈ ഒരു സൈസ് അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്തിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കാരണം ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട് പ്ലാന്റിൻ്റെ സൈസ് ഏതാണെന്നുള്ളത്. വീഡിയോയിൽ തന്നെ നമ്മളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കമേലിയ ചെടിയാണ് വരുന്നത്. നാനൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നാല് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ചെടിയാണ് നമ്മൾ നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാൻ. നല്ല ഓർ സോറി നല്ല റോസ പോലെ റോസാപ്പൂവിനേക്കാൾ ഒരുപാട് കട്ടിയിൽ ഇതളുകൾ ഉണ്ടാകുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഈ ഒരു പിക്ചറിൽ കാണുന്നത് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ഫ്ലവർ എന്ന് പറയുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഗ്ലോക്സിനിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. വെറും മുന്നൂറ്റി അറുപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഈ ഒരു പ്ലാന്റ്സ് ഈ മഴക്കാലത്തിനുള്ളിൽ തന്നെ കളക്ട് ചെയ്യുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് ഈ ഒരു പ്ലാന്റ്സ് കിട്ടാനുണ്ടാവില്ല. ഈ ഒരു ടൈമിലാണ് ഈ ഒരു പ്ലാന്റ്സ് എല്ലാം നട്ടുപിടിപ്പിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ജെറേനിയം പ്ലാന്റ്സിൻ്റെ ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. ഞാൻ നാല് വെറൈറ്റീസ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് നാലിൽ കൂടുതൽ വെറൈറ്റീസ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. ന്യൂ സ്റ്റോക്ക് വന്നിട്ടുള്ള പ്ലാന്റ്സ് ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടി വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഒരുപാട് വെറൈറ്റീസ് കളേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാവുന്നതാണ്. അപ്പോൾ ഇത്രയും ഒരുപാട് അടിപൊളി കളക്ഷൻസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ട് ഷെയർ ചെയ്തിരിക്കുക. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ, ഇതിന് മുമ്പ് കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക.